ഇന്ന് സ്കൂളിൽ ലീവാണ്. മണിക്കൂർ വന്ന രാവിലെ പരിപാടി?
ഇല്ല, ഇങ്ങനെ മുടി വാരിക്കൊണ്ട്.
രാവിലെ അല്ല, ഉച്ചയായിട്ടാ.
ഉച്ചയായി. അത് കുറച്ച് സമയം ടിവിയെല്ലാം കണ്ട്.
ആ.
ഇപ്പം വന്നിട്ട് ഇങ്ങനെ മുടി ജസ്റ്റ് ഒന്ന് ഹെയർ അല്ല, ഹെയർ
ഇന്ന് ഹെയർ കെയറാ?
ആ, ഹെയർ കെയർ.
അപ്പൊ ഇന്ന് എലക്ഷൻ ഡേ ആണ്. എലക്ഷൻ പോകാൻ വേണ്ടിയിട്ട് ഒരാളെ റെഡി ആയിരിക്കുകയാണ്.
ഇലക്ഷന് വോട്ടിടാൻ പോന്നെയാന്നോ കല്യാണത്തിന് പോന്നെയാന്നോ ഒന്നും തിരിയുന്നില്ല കേട്ടാ.
വോട്ട് ചെയ്യാൻ ഞാൻ പഠിച്ച സ്കൂളിലാണ് ഞാൻ പോകുന്നത് വോട്ട് ചെയ്യാൻ.
ഏ?
ഞാൻ പഠിച്ച സ്കൂളിൽ.
അതെ അതെ.
ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് വരെ പഠിച്ച എന്റെ LP സ്കൂളിൽ.
നീ സ്കൂളിൽ പഠിച്ചത്
അമ്മ ദാ വോട്ട് ചെയ്ത് വന്നേ.
ഞാൻ വോട്ട് ചെയ്തു.
കൊടുത്തമ്മ അമ്മേന്റെ ഇത് കാണിച്ചേ. ദാ അമ്മ വോട്ട് ചെയ്ത് വന്നു.
ഇത് മായണമെങ്കിൽ കുറേ ദിവസം
മാദ്യം അത് തൊലിയിളക്കുന്ന് നീ അല്ലമ്മേ?
വേണ്ട, ഇത് കൊറേ ആടെ നിന്നോട്ട് അതിന്.
സ്കെച്ചാണ്.
അതാ കൊറേ ദിവസം അവിടെ നിന്നോട്ട് തെളിവായിട്ടല്ലേ വോട്ട് ചെയ്തു എന്നുള്ളത്.
സ്കെച്ചാണ്.
ഏ?
അതെല്ലാം പെയ്യുമ്പോ.
പോവില്ല അങ്ങനെ.
തുണിക്കടയിൽ 9 മണി വരെ അങ്ങ് ഉണ്ടാവും വിചാരിക്കാം. ഇവിടെ അത്ര മണി വരെ ഇല്ല വാ.
ആ, ഇപ്പൊ നമ്മ കടന്ന് വിളിച്ചു നമ്മളെ അല്ലേ അവിടെ?
ആ, കാരണം അമ്മയെല്ലാം രാവിലെ പോയിട്ട് വന്നു. ഇനിയിപ്പൊ വൈകുന്നേരം ആവുമ്പോ,
അമ്മ രാവിലെയാണ് അവര് പറഞ്ഞ രാവിലെ പോയി കഴിഞ്ഞാൽ തിരക്ക് കുറവാന്ന്.
അപ്പൊ 12 മണിക്കാ പോയി,
അപ്പൊ
പക്ഷെ ഇനി വൈകുന്നേരം ആകുമ്പോ ആദ്യം തിരക്ക് കൂടും.
12.
എല്ലാരും ഈ വെയിൽ കഴിച്ച് പോവാൻ നിൽക്കുന്നോണ്ട് വൈകുന്നേരം ആകുമ്പോ തിരക്ക് കൂടും.
തിരക്ക് കൂടും അല്ലേ? ആ ശരി. ആ ആ ആ ഓക്കെ. നമ്മുടെ
2:08.
ഓ എന്താ തിരിഞ്ഞു നിർത്താം. ക്യാമറ വരുമ്പോഴേക്ക് ഇപ്പൊ അടുത്ത ഗ്ലാസ്സിലെടുക്കുന്നത്.
ഞാനെന്നാ വിചാരിക്കുന്നറിയാ,
പറഞ്ഞുതരാൻ പറ്റില്ല.
എന്ന് വിചാരിക്കുന്നത്?
ഇവിടെ 12 മണിയൊന്നും ആയിട്ടാണ്.
ആ, ഇപ്പൊ എത്ര സമയം?
2:08.
അതെയോ? ആ, അപ്പൊ നീ ഉറങ്ങി എണീക്കാൻ വൈകുന്നതിന്റെ അർത്ഥം.
ഞാൻ 9 മണിക്ക് എണീച്ചിന്.
സ്കൂളിൽ പോകാത്തോണ്ട് സമയം തിരിയുന്നില്ല. സ്കൂളിലും പോകുന്നില്ല, വെറും TV ആണല്ലോ. അപ്പൊ പിന്നെ എങ്ങനെ സമയം തിരിയല്?
ആയിക്കോട്ടെ.
സത്യം ഞാൻ വിളിച്ചു പറയും.
Don't do don't don't.
സത്യങ്ങൾ ഞാൻ പുറത്തു പറയും.
Don't don't don't.
വരുമ്പോഴത്തേക്ക് വേഗം കീഞ്ഞ് വെക്ക്. നമുക്ക് മണിക്കൂറിന്റെ ഒരു ഡാൻസ് എല്ലാം പിടിക്കാൻ പോകണം അല്ലേ?
ആ,
ഇന്നൊന്ന് പുറത്തേക്ക് പോകണം. അതുകൊണ്ട് വരുമ്പോഴത്തേക്ക് കീഞ്ഞൊക്കെ മണിക്കൂട്ടൻ ഡാൻസ് പിടിക്കല.
മണിക്കൂർ ഡാൻസ് ഇങ്ങനെ പിടിക്കാലോ നമുക്കിത്.
ഇപ്പൊ മണിക്കൂട്ടൻ ഡാൻസ് കണ്ട് പഠിക്കുവേ. trending ആയിട്ടുള്ള ഡാൻസിനെ കണ്ട് മണിക്കൂട്ടൻ പഠിച്ചു വെക്കും.
ആ,
പക്ഷെ പിടിക്കല് അടുത്ത ട്രെൻഡ് വന്നു എന്നേരാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ അത് പിടിക്കുക.
അത് അമ്മ കൂടി, അത് നമ്മുടെ തെറ്റല്ല അല്ലേ? അച്ഛനെ തെറ്റാന്ന് പറയാ.
നോ,
പക്ഷെ സമയം കിട്ടിയില്ല നമുക്ക് സത്യം.
അച്ഛൻ ബേറ്റ് വാങ്ങാത്ത തെറ്റാണ്.
എന്ന് ബാറ്റ്, ആ ബാറ്റ് വാങ്ങണം നമ്മളെ ഡാൻസ് കളിക്കുന്നു.
ഇതാ ഇന്ന് ഇവര് ഇവിടെ ഇല്ല കോലാഹലങ്ങളാ ഇത്.
ഇവളെന്താ ഇങ്ങനെ മാറിയിരിക്കുന്നത്? എന്തോ പരിപാടി ഉണ്ടല്ലോ, എന്തോ എന്നാന്ന് നമുക്ക് കാണിച്ചപ്പോ നമുക്കും കാണണ്ടേ? നീ മാത്രം കണ്ടോ? എന്താണ് സർപ്രൈസ്? എന്തോ ഉണ്ടല്ലോ, എന്തോ പരിപാടി ഉണ്ട്. എന്നാ അതിൻ്റെ ഉള്ളിൽ? ഓ my God, എന്നാ മേതുട്ടി അത്?
അന്ന് നമ്മള് ചന്തക്കുന്ന മനുഷ്യന്റെ ഉള്ളിലത്തെ സാധനം.
ഓർബിറ്റ്സാ? അതിനെ കൊണ്ടെന്താ പരിപാടി?
എനിക്ക്
ഞെക്കി പൊട്ടിക്കാൻ. ഓർബിറ്റ്സ് ഞെക്കി പൊട്ടിക്കാൻ പറ്റുമോ?
ആ, ഇതാ നോക്കണേ.
ഇതെയാ? ആ,
കൈ കഴുകണേ എന്നിട്ട്.
പറ്റുന്നില്ലല്ലോ.
ഇതല്ലേ?
ഞാൻ പൊട്ടിച്ചരാ നീ.
ചെറിയൊരു ചുമയുണ്ടല്ലോ മേതുട്ടി എനിക്ക്.
ഇതല്ലേ?
ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടാ? എങ്ങനെ ചുമ വന്നേ?
പിടിക്കില്ലേ? ഇതാ.
ഇതാ, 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 ഒന്ന് താഴേക്ക് വന്നു.
ടെക്നോളജി കാണിച്ചു തരണോ?
എന്നാ ടെക്നോളജിയാ? ഇനി ഇവരെ ബാക്കിലേ നടക്കേണ്ടി വരും.
നമ്മളെ വാട്ടർ ഗണ്ണ്,
നമ്മൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോയി ഇറങ്ങി ഇന്ന നമ്മള്
വാട്ടർ ഗണ്ണ് പൊട്ടി.
ആ.
അപ്പോ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു സാധനം അതിന്റെ ഉള്ളിലത്തെ സാധനം എടുത്തിട്ട് വാട്ടർ ഗണ്ണായില്ലേ?
എന്നുവെച്ചാ, ആ.
പൊട്ടിയ വാട്ടർ ഗണ്ണിന്റെ
അതാരെ ഐഡിയ? മേതൂട്ടിന്റെ ഐഡിയ എന്ന് തോന്നുന്നു അല്ലേ?
അല്ല, എന്റെ ഐഡിയ, എന്റെ ഐഡിയ.
മേതൂട്ടി ആരെ ഐഡിയാന്ന്? മണി ഇന്ത്യ. പിന്നെ രാവിലെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ വണ്ടികളെല്ലാം കഴുകലായിരുന്നു. വണ്ടിയെല്ലാം കഴുകി വൃത്തിയാക്കി. അതിൽ മേതൂട്ടിയും സഹായിച്ചിട്ടുണ്ട്. അതിനെ മേതൂട്ടി, മണിക്കുട്ടൻ എല്ലാവരും സഹായിച്ചു.
മണിക്കുട്ടനാ?
ആ മണിക്കുട്ടൻ കുറച്ചെല്ലാം സഹായിച്ചു. രാവിലെ വണ്ടിയെടുത്ത് ആദ്യം വെള്ളമടിച്ചത് മണിക്കുട്ടനാണ്.
ഞാനാ വെള്ളം അടിച്ചു. മണിക്കുട്ടന്റെ സഹായമായിട്ട് വരുന്നുണ്ട്.
മുഴുവൻ കൊറേ നേരം ഞാൻ
ആ മേതൂട്ടി കുറേ സമയം ഒരക്കലും മറ്റേ ഇതെല്ലാം സോപ്പിട്ട് കഴുകലെല്ലാം മേതൂട്ടിയായിരുന്നു.
അമ്മാനി കുറച്ച് നേരം.
ആ
ഇത് കണ്ടോ, ഇത് കറക്റ്റ് അത് ഇതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ സംഭവം നല്ല രസമാണ്.
ആ ഇനിയിപ്പം നീ കുറച്ച് സമയം നമ്മൾ പോയി വരുന്നവരെ, അച്ഛനും അമ്മയും പോയി വരുന്നവരെ നിങ്ങൾ കളിച്ചു കൊടുക്കട്ടാ.
അതൊന്നും കളിക്കാൻ പറ്റൂല.
പോട്ടെ.
നമ്മളങ്ങനെ എൻ്റെ സ്കൂളിൽ പോയിട്ട് വോട്ട് ചെയ്തിട്ട് ഒരാൾ വണ്ടി കഴുകാൻ നിന്നിനി.
അതെ,
ഇപ്പൊ ഈ വണ്ടി കഴുകി കഴിഞ്ഞാൽ സാധനം എടുത്തു കൊണ്ടൊക്കെ എല്ലാം നോക്കിയ ഇടാ.
കൊണ്ടാക്കണം, തീർച്ചയായും. ആര് കൊണ്ടാക്കണം?
നിങ്ങൾ കഴുകിയ ആള് കൊണ്ടേക്കണം. ഞാനും കൂടി കഴുക നോക്കിയില്ല പ്ലാസ്റ്റിക്.
അങ്ങനെയൊന്നുമില്ല.
ഇനിയിപ്പോ ഒരു വർഷം വരെ ഇതെല്ലാം ഇവിടെ കിടക്കും. ശ്രീനാടനോട് വൃത്തിയാക്കിയെന്ന് പറയും.
അതാണ് ഇപ്പത്തെ പരാതി.
പക്ഷെ ഒരേ സാധനം വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാക്കിലത്തെ കുറേ പണികള് ഞാൻ ചെയ്യണം.
ഇത് പരാതിയാണ് കേട്ടാ, ഇത് എന്നോടുള്ള പരാതിയാണ്.
അപ്പൊ ഇതൊന്നും ആരും കാണൂല. ഇതെല്ലാം എല്ലാ വീട്ടിലെ പെണ്ണുങ്ങളും ഇങ്ങനെ എന്നെയൊന്നുമില്ല എനക്ക്.
ഇതെല്ലാം കാണാതെ പണികളാണ്.
ഇവരൊരു മക്കളെ കളിക്കട്ട്, മക്കൾക്ക് കളിക്കേണ്ട പ്രായം.
ഇതാടെ നിന്റെ മക്കൾ എന്തെല്ലാം പരിപാടി കാണിക്കുന്നുണ്ട് അറിയാ. നോക്കിയാ ചെരുപ്പ് വീണ്. അത് പ്രശ്നമില്ല. ഞാനിപ്പോ ഒരു 2 ഷാമ്പുവിന്റെ ഇത് ഇട്ടതാണ് പ്രശ്നം.
രണ്ടാ നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് ഷാമ്പു, അറിയില്ല, 5 ഷാമ്പു, 5 ഷാമ്പു, പിന്നെ ഈ എന്താണ് പ്രഷർ വാഷർ, എല്ലാ സാധനവും ഇവിടെ ഇട്ടിട്ടാ പോയിനി.
അഞ്ച് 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 അഞ്ച്. അപ്പൊ ഒന്നിടെ പോയി, അതെന്തോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അത് ഞങ്ങൾക്ക് തിരക്കായി പോയി അന്ന്. അല്ലെങ്കിൽ ഞാൻ തന്നെ എടുത്തു നോക്കല്. വണ്ടിയെല്ലാം കഴുകി പിന്നെ കുറച്ച് ഈ ബോട്ട് ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടി തിരക്ക്.
ഓഹോ
ഇതാ ഈടെ എന്തെല്ലാം പണിയെടുക്കുന്ന നോക്ക്.
ഓ,
ഇതാ അതിന്റെ അടുത്ത പരിപാടികൾ. ഇതാ ഇവിടെ എല്ലാം കൊളാക്കുന്നതിന്റെ പരിപാടി.
നമ്മളെ കുട്ടപ്പൻ വന്നിട്ടുണ്ട്.
ഇത് നമ്മളെ കുട്ടപ്പ കുറേ നാളായി ശേഷം കേട്ടാ കുട്ടപ്പനെ കണ്ടല്ലോ എല്ലാവരും.
കുട്ടപ്പൻ
കുട്ടപ്പൻ ഹെയർ സ്റ്റൈലെല്ലാം മാറ്റി അടിച്ചുപൊളി സെറ്റാക്കി. ഇനി എന്നാ ഒന്ന് ജെല്ലെല്ലാം തടീനാ കുട്ടപ്പ?
ഇല്ല,
പിന്നെ അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുട്ടപ്പൻ കാരക്കുണ്ടാന്ന് താമസിക്കല്. ഇപ്പൊ ഇന്നത്തെ ഇങ്ങോട്ടേക്ക് വന്നതാ നമ്മളെ ഫ്രണ്ട്സിനെല്ലാം കാണാൻ വേണ്ടിയിട്ട് അല്ലേ കുട്ടപ്പ? ആ
കുട്ടപ്പൻ ഇടക്കിടക്ക് ഒരു വിസിറ്റ് നടത്തും നമ്മളെല്ലാം ഒന്ന് കാണാൻ.
ആ ഇപ്പൊ കുറേ ആയി ഒന്ന്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് കുറേ ആയില്ലേ കുട്ടപ്പ ഇങ്ങോട്ട് വരാത്തെ? ആ ഇപ്പൊ ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നു. ഇപ്പൊ കുട്ടപ്പനെ കണ്ടത്. കുട്ടപ്പൻ എന്തോ സാധനം കൊണ്ട് ഇത് കുട്ടപ്പ കൊണ്ടുവന്നയാ?
അല്ല, നമ്മൾ
അല്ല അല്ലേ? ആ ആ നീ അത് എറിഞ്ഞിട്ട് ചുമരിനെല്ലാം പറ്റിച്ച് ചളിയാക്കിട്ടാ. ലാസ്റ്റിൽ അച്ഛന്റെ പേരാന്ന് പറയല്.
നോക്കിയേ, കാണുന്നില്ല കാണുന്നില്ല കാണുന്നില്ല.
വിളിച്ചിരിക്കുന്നു. അത് ചന്തക്കുന്ന് കരഞ്ഞ് മേടിച്ച സാധനമാണ്. ഇപ്പൊ അതിന്റെ കോല ഇങ്ങനെയാക്കി. ആ
അതിലെന്തെല്ലാം
അതെന്നത് ആടെ എന്തോ പരിപാടി എടുക്കുന്നുണ്ട്. ആദർശം എന്തുണ്ട്? ബോട്ടില്ലേ?
എനിക്ക് വീട്ടിലേക്ക് 17 വയസ്സ്.
17 വയസ്സ്. അടുത്ത കൊല്ലം ചെയ്യാം. എല്ലാം പോട്ടെ. ഈടെ എന്നാ പരിപാടി നോക്കട്ടെ. അല്ല എന്നാടാ കുറേ സമയമല്ലേ ഇത്? എന്നാ പരിപാടി ഇതിൻ്റെ ഉള്ളെന്നാ പരിപാടി?
വെള്ളം.
ഓർബീസാ?
വെള്ളം ഓർബീസ് വെള്ളത്തിലിട്ടാ കാണൂല. അതുകൊണ്ട് അതെല്ലാം പറക്കിയെടുക്കുക, അല്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടും.
നീ എന്തിനാ അതിന് വെള്ളത്തിൽ ആ സാധനം എല്ലാം പൊറിച്ച് ഇതിൻ്റെ കിട്ടും അല്ലേ? അടിപൊളി. എന്റെ പരിപാടി അപ്പൊ ഇത്.
എന്റെയോ എന്റെ ബുദ്ധിയല്ല, എന്റെ ഓളെയും ബുദ്ധിയാ.
പിന്നെ ആരെ ബുദ്ധിയാണ്? രണ്ടാളെ ബുദ്ധിയാണല്ലേ?
എന്റേത് കാലില്ല, എന്റെ കാൽ ശതമാനം ഇല്ല.
ഏ, കാൽ ശതമാനം, നിന്റെ തന്നെ ഫുൾ ശതമാനം.
ഞാൻ പറഞ്ഞ കുറ്റവാളി ഇതാ, കുറ്റം മാത്രം ചെയ്യുന്ന കുറ്റവാളി.
അടിപൊളിയല്ല. അല്ല, പലരും എന്നോട് പറഞ്ഞു നീ എന്താ ക്യാമറക്ക് മുന്നിൽ വരാത്തെ, പിന്നിൽ മാത്രമല്ലേ കാണുള്ളൂ, അല്ല സൗണ്ട് കേൾക്കല്ലേ പക്ഷെ ആളെ കാണില്ല എന്ന് പറഞ്ഞിട്ട്.
ആ ആ പക്ഷേ ഇന്ന് വന്ന് വന്നാൽ ഇന്ന് പുതിയ ടീഷർട്ട് അപ്പൊ അത് ഇന്ന് കുറച്ച് കണ്ണാടിയിൽ നോക്കുമ്പോ സ്വല്പം
അത് പുതിയത്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ ബ്ലോഗ് കിട്ടുമോ നമ്മളത്?
ഇല്ല, കണ്ണാടി അതിന്റെ സത്യം ഞാൻ പറയട്ടെ, ഇന്ന് കണ്ണാടിയിൽ നോക്കുമ്പോ സെൽഫായിട്ട് കുറച്ച് ഭംഗി തോന്നി.
ഇല്ലല്ല, കഴിഞ്ഞ കോൺഫിഡൻസ് അതെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോകുമ്പോൾ മേടിച്ച ഒരു ടീഷർട്ടാണ്. അപ്പൊ എല്ലാവരും കൂടി
അതുകൊണ്ട് പിന്നെ അതുകൊണ്ട് മാത്രം പറഞ്ഞു ഇന്ന് എന്നെ അതിനെ തിരിച്ച് നീ ക്യാമറ പിടിക്കുക, എന്നെ കാണിക്കാന്ന്. മറ്റേ ഏതെങ്കിലും കോലത്തിലായിരിക്കും ക്യാമറ എടുത്ത് വരലല്ലേ.
അല്ല പുതിയ അല്ല, അതൊരു കാരണമാണ്. പക്ഷെ അത് മാത്രല്ല, ഇപ്പൊ എന്നോടൊക്കെ രണ്ടു മൂന്നാളോട് ചോദിച്ചു നിന്നെ കാണില്ലേ ഇല്ലല്ലോ, നീ എന്താ വരാത്തേന്ന് പറഞ്ഞിട്ട് ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
ഇതാ വന്നിരിക്കുന്നു അല്ലേ, മാവേലി ഇടക്കിടക്ക് വരും, അതുപോലെയാണ് സീനാന്റെ കാര്യം.
ഇതാ വന്നിരിക്കുന്നു. അതിപ്പോ നീ എന്നെ ഓർമ്മിച്ച നല്ല കാര്യം.
ഇനി അടുത്ത കൊല്ലം കാണാം.
എന്നെ അടുത്ത കൊല്ലം കാണാം.
വോട്ടെല്ലാം ചെയ്ത് നേരെ നരിക്കോട്ടേക്ക് വന്നു അല്ലേ?
ആ, ഇവിടെ കുറെ കുട്ടികളുണ്ട് നമുക്ക്
അതെ, കുട്ടികളെ വെച്ചിട്ട് എന്ത് കഥ പിടിക്കും എന്ത് കഥ പിടിക്കും എന്ന് വെച്ചിട്ട് ഇങ്ങനെ നിക്കേന്ന്.
കുറെ കുട്ടികളുണ്ട് നമുക്ക്. വേണ്ട, നമ്മളെ കഥാപാത്രങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
അതെ.
ഒന്നുമില്ല നമ്മള്.
പക്ഷെ നമ്മുടെ ആമ്പിള്ളേരെല്ലാം കളിക്കാൻ പോയല്ലേ?
അതെ, അവരെല്ലാം ഫുട്ബോൾ എടുത്തിട്ട് അപ്പുറത്തെ ഒരു ഗ്രൗണ്ട് ഉണ്ട് പോലും, ആ ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോയിട്ടില്ലത്.
ആ മണിക്കുട്ടന് ഇന്നൊന്നും പറയണ്ട.
പീടിയിൽ ആമ്പിള്ളറായിട്ടുള്ളത് രണ്ടാളെ കാണിച്ചു തരാം. വാ,
ആ പിള്ളേരായിട്ടില്ല രണ്ടാളുണ്ടല്ലോ.
പെങ്ങളെവിടെയുണ്ട്?
ആ
പെങ്ങള് ആമ്പിള്ളറായിട്ട് രണ്ടാളുണ്ട്
പെങ്ങളൊക്കെ ഇന്ന് എന്തെങ്കിലും ഒരു ഇത് കൊടുക്കണം, പെങ്ങളൊക്കെ ഇന്ന് വേറെ എന്തെങ്കിലും കൊടുക്കണമെന്ന് മറ്റേ വീഡിയോന്റെ ഏത് കഥാപാത്രം തരുന്ന വെച്ചിട്ട് വെക്കുന്നു.
എന്റെ പാമ്പ്. ആ അതന്നെ.
ആമ്പിള്ളേർ രണ്ടാൾ ഇവിടെ ഉണ്ട്. കാണിച്ച രണ്ട് ആമ്പിള്ളേർ ഇതാ.
ചിരിക്കണോ വായിലിട്ടത് ഇറക്കണോ തിരിയുന്നില്ല.
ചുള്ളന്മാരുന്ന്. ഏതാ അതിൽ മെയിൻ ചുള്ളൻ ഫാദർ ഇവിടെ ഇരിക്കുന്നുണ്ട്.
സുബി നല്ല ചായ വെച്ചാടിയുണ്ട്, പക്ഷെ വീഡിയോ പിടിക്കേണ്ടതുകൊണ്ട് കുടിക്കാൻ പറ്റുന്നില്ല.
അടിപൊളി ചായ, ചായ കുടിക്കണം.
സുബി
ചായ കുടിക്ക്.
ചായയും നല്ല എന്താണ്
ബോണ്ട ആ ഉണ്ടക്കൈ
ഉണ്ടക്കായി, ഉണ്ടക്കായി,
സുഖേ.
സുഖിയൻ,
സുവിയൻ
പഴംപൊരി, ഇങ്ങനെ സാധനങ്ങളുണ്ട്.
പിന്നെ പഴംപൊരി.
കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. പക്ഷെ കുട്ടികൾക്ക് ഇനി ഇതൊരു ഷോർട്സ് സമയം കിട്ടും, ഇനി നമുക്ക് സമയമില്ല. എന്നാലും
വേഗം പിടിച്ചോ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം വേഗം.
പിന്നെ സിനിമ കൊണ്ടല്ലേ?
അപ്പൊ നമ്മള് സിനിമക്കാ, അച്ഛൻ സിനിമക്ക് പോകണമെന്നെല്ലാം പറയുന്നത് ഇന്നില്ല.
സിനിമ പോകുന്നുണ്ടാ?
സിനിമക്ക് ഇപ്പൊ ഇന്ന് ടിക്കറ്റ് കിട്ടൂലല്ലേ? നമ്മൾ ഇവരെല്ലാം സിനിമക്ക് പോകുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട്.
ഞാൻ ബുക്ക് ചെയ്ത്.
ഇതില് നേരത്തെ എടുത്ത ടിക്കറ്റ് ബുക്ക് ചെയ്തവര് കിട്ടില്ല, ഇനി കിട്ടൂല, ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
സുവിക്ക് അതാ ഇന്ന് മുഖത്തൊരു സന്തോഷം കൂടുതല്.
ഇന്ന് ഇലക്ഷൻ ഡേ വന്ന് ഭയങ്കര ബിസി തിരക്കുമായിരിക്കും, കിട്ടാൻ ചാൻസ് കുറവാണ്.
ഞാൻ ഇപ്പൊ ബുക്ക് ചെയ്ത് കുറച്ച് മുന്നേ.
അതെ അല്ലേ? ആ, അപ്പൊ സുഖിയെല്ലാം ഇതെല്ലാം നമുക്ക് അടുത്ത പ്രാവശ്യം പോവാം അല്ലേ?
സീറ്റുണ്ട്.
എന്നാ പിന്നെ വേഗം ഇതിന്റെ ബാക്കി പിടിക്ക്.
ബാബാ, ഇതിന് നമുക്ക് നോക്കാം.
അപ്പൊ സ്വാമി ഇപ്പൊ രാത്രിയായി, നമ്മൾ വീഡിയോ എല്ലാം പിടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാൻ കഴിഞ്ഞതാണ്. അപ്പൊ ഇതാ ഇവര് സിനിമക്ക് പോവേന്ന്. സുവി സുവി നടുക്കോട്ട് വാ, കാണുന്നുണ്ടോന്ന്.
സുബി എവിടെയാണ് തലപ്പുറം? എവിടെയാണ് പോകുന്നത്? തളിപ്പറമ്പ്, തളിപ്പറമ്പ്
ഞാൻ ക്ലാസിക്കലി
ഏത് സിനിമ സുവി?
ക്ലാസിക്കല്
മറ്റേ മമ്മൂട്ടി വില്ലനായിട്ടില്ല ഒരു പടം.
ആ ആ ആ
പുതിയ
അത് വായിൽ കിട്ടുന്നില്ല ആ പേര്.
അതന്നെ, പുതിയ ഏതോ സിനിമയുണ്ട്.
ആ
ഇപ്പൊ ഇവര് നമ്മളോട് ചോദിച്ചിനെ വരുന്നോന്ന്, പിന്നെ നമ്മൾ ആ ഒരു തയ്യാറെടുപ്പിലെല്ലാം വന്നിനല്ലേ.
അതുമല്ല, അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ടിക്കറ്റ് ഒന്നും കിട്ടൂല.
ആ ആ ആ നിങ്ങളിപ്പല്ലേ ബുക്ക് ചെയ്തത്?
അവര് ഇപ്പൊ ഈ ഓൺലൈൻ ബുക്ക് ചെയ്യണം.
ആ, നമ്മ വൈകുന്നേരം ഓൺലൈനിൽ.
ആ ആ
പിന്നെ എക്സാം ആയില്ലേ പിള്ളേർക്ക്, പിന്നെ 15-ന് ക്രിസ്മസ് പരീക്ഷ തുടങ്ങി.
ആ ആ ആ അപ്പൊ അതിനു മുമ്പേ
ആ, ഇത് അതിന് പോയിട്ട് ഇതാക്കാന്നോ കൊറേ ദിവസമായി പറയുന്നു.
ആ ആ ആ സുവിക്ക് പിന്നെ സിനിമ ഇറങ്ങിയാട് കാണണം കേട്ടോ. സിനിമക്ക് കുറച്ച് ക്രേസ് ഇല്ലാണ് സുവി.
അല്ല, നല്ല പടേ, നല്ല പടം.
ആ ആ, അതെ, സുവി
നല്ല പടാന്ന് പറയുന്നത്.
ആ, അതെ.
കണ്ടിട്ട് പറ എങ്ങനെയുണ്ട് റിവ്യൂ പറ.
ആ
അപ്പൊ സുബി ടിക്കറ്റിലെടുത്തില്ലേ?
ആ.
ആ, ടിക്കറ്റിലെടുത്തതാ പോലും.
ഇന്ന് നമ്മൾ ഇനിയിപ്പോ താഴേക്ക് പോകുന്നില്ല അല്ലേ?
ആ, അപ്പൊ ഇനി സുബീനെ ഏതായാലും തിയേറ്ററിന്റെ അടുത്തേക്ക് ഡ്രോപ്പ് ചെയ്യണം.
നേരെ നമുക്ക് ഇവരെ ആടെ വിട്ടിട്ട് വീട്ടിലേക്ക് പോവാം. അതെ,
സുബി പറഞ്ഞ ബസ്സിന് പോകാന്നെല്ലാം വെച്ച് നിന്നതാ പോലും.
പക്ഷെ ഇനിയിപ്പോ ഒന്നാമത് നമ്മളും അവിടെ നിന്നോണ്ട് ഇവരെ സമയം വൈകി
11.
ആ
അല്ല, ഇല്ലെങ്കിൽ ഇവര് നേരത്തെ കീഞ്ഞിട്ട് പോന്നതാണേ. നമ്മളും ആടെ ഇരുന്ന് പിന്നെ ഓരോ വർത്താനത്തിലായോണ്ട് ഇവർക്ക് പോണ്ട സമയം വൈകി.
ആ
അതുകൊണ്ട് ഇനിയിപ്പോ ഏതായാലും ഇവരാടെ ഇറക്കിയിട്ട് നമുക്ക് പോവാം.
അപ്പൊ നമ്മൾ തലപ്പറമ്പിലേക്ക് ഒന്ന് പോയിട്ട് വരാം.
അതെ, സുവിനെ ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്കിനി വീട്ടിൽ പോവാം.
സുബീനെ ഡ്രോപ്പ് ചെയ്യാം. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി.
വീട്ടിലെത്തുമ്പോഴത്തേക്ക് രണ്ടാളും ഉറങ്ങിയിട്ടാ വരുന്ന വഴിക്ക് രണ്ടാളും ഉറങ്ങി. അപ്പൊ ഇനിയിപ്പോ അതെ, ഒരാളെ അപ്പുറത്തെ റൂമിൽ പോയി കിടന്നു.
ഇതാ ഒരുത്തനെ ഇവിടെ കാണിച്ചു തരാം. ആ, കിടന്നുറങ്ങി അപ്പുറത്തെ റൂമിലേക്ക്.
ഒരുത്തൻ വന്ന പാടെ ഇടങ്ങ് വീണു. മറ്റാളെ ആടെ റൂമിൽ പോയി കിടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ രാത്രിത്തെ ഫുഡിന്റെ കുറച്ച് പരിപാടികളുണ്ട് അത്ര അല്ലേ?
അതെ,
അപ്പോൾ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ Bye bye.